നമസ്കാരം. പ്രായം കൊണ്ടും പരിചയസമ്പന്നത കൊണ്ടുമൊക്കെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ ഏറ്റവും സീനിയർ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് പി.സി.ജോർജ്. എന്നാൽ കുറച്ച് നാളുകളായി പി.സി.ജോർജ് വലിയ തോതിൽ ഒരു മൗനത്തിൽ ആണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലത്ത് കേരളത്തിലെ കേരളത്തെ കിടുകിട വിറപ്പിച്ച രാഷ്ട്രീയ നേതാവ് എന്ന് പി സിയെ വിളിച്ചാൽ അതിലൊട്ടും ഒട്ടും തെറ്റുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ തൻ്റെ വാഗ്ധോരണി കൊണ്ട്, നാവിൻ തുമ്പ് കൊണ്ടൊക്കെ വിറപ്പിച്ച, അക്ഷരങ്ങൾ കൊണ്ട് മുട്ടുകുത്തിച്ച രാഷ്ട്രീയ നേതാവ് പി സിക്ക് എന്തുകൊണ്ടാണ് ഇത്ര വലിയ മൗനം എന്ന് ചോദിക്കുന്നവർ ധാരാളമായുണ്ട്. കെ എസ് യുവിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് വളർന്നു വന്ന പി.സി.ജോർജ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാവായി, പിന്നീട് അവിടെ നിന്ന് മാറി ജോസഫ് ഗ്രൂപ്പിൻ്റെ പാർട്ടി ലീഡറായി, അതിനുശേഷം വീണ്ടും കോൺഗ്രസ് എമ്മിലേക്ക് വന്ന് പാർട്ടിയുടെ വൈസ് ചെയർമാനായി, പാർട്ടി ചീഫ് വിപ്പായി, പിന്നെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് വീണ്ടും പിണങ്ങി ജനപക്ഷവും സെക്യുലറും ഒക്കെയായി അതിൻ്റെയൊക്കെ സാരഥിയായി പി.സി.ജോർജ് മാറുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെയും തൻ്റെ രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ ഇച്ഛാശക്തിയും ഒക്കെ കൊണ്ട് മലയാളികൾക്കിടയിൽ മികച്ച സ്ഥാനം തന്നെയായിരുന്നു പി.സി.ജോർജിന്. പ്രത്യേകിച്ചും ചാനൽ ചർച്ചകളിൽ ഒരാളുടെയും മുഖം നോക്കാതെ തനിക്ക് തോന്നുന്നത് വിളിച്ചു പറയുക എന്ന ഒരു ശൈലിക്ക് ഉടമ തന്നെയായിരുന്നു പി സി. അതുകൊണ്ട് അസംബ്ലിയിൽ, അതായത് നിയമസഭയിലൊക്കെ ഒരു ഗർജിക്കുന്ന സിംഹം, എം വി രാഘവനെയാണ് സാധാരണ അത്തരത്തിലുള്ള വിശേഷണം കൊടുത്തിരുന്നത് എങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരനായി വന്ന ഒരു ഗർജിക്കുന്ന സിംഹം തന്നെയായിരുന്നു പി സി. എന്നാൽ പിന്നീട് ബി ജെ പിയിലേക്ക്, മകനോടൊപ്പം ബി ജെ പിയിലേക്ക് ചേക്കേറിയത് മുതൽ പി.സി.ജോർജ് വലിയ മൗനത്തിലായിരുന്നു. എന്താണ് P C George N D എയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗമായിട്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഔദ്യോഗിക വക്താവായി നിയമിക്കാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹം തുറന്ന അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ, തുറന്ന അഭിപ്രായങ്ങളൊന്നും പ്രകടിപ്പിക്കാത്തത് എന്നൊക്കെ വലിയ തോതിൽ ചർച്ചകൾ വന്നിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ബി ജെ പിയിൽ വലിയ സ്വാതന്ത്ര്യം തന്നെയാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ആ വേണ്ട സമയത്ത് മാത്രമേ പ്രതികരിക്കാവൂ എന്ന കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശം മാനിച്ചുകൊണ്ടാണ് അദ്ദേഹം മൗനിയായിരിക്കുന്നത്. അപ്പോഴും ചിലർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് പി.സി.ജോർജിന് അദ്ദേഹത്തിൻ്റെ പ്രായത്തിനും പക്വതയ്ക്കും പരിചയസമ്പന്നതയ്ക്കുമൊക്കെ പറ്റിയ ഒരു പോസ്റ്റ് കൊടുത്തില്ല എന്ന്. ഇപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകൾ വീണ്ടും സജീവമാവുന്നതിനിടയിൽ പി.സി.ജോർജിനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുന്നു എന്നുള്ള വാർത്തകൾ വാർത്തകൾക്ക് ചൂട് ഏറുകയാണ്. അദ്ദേഹത്തെ പാർട്ടിയുടെ ആ, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിക്കുന്നതിനുള്ള ചരടുവലികൾ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. കാരണം പാർട്ടി താഴെത്തട്ട് മുതൽ അതിൻ്റെ പുനർവിന്യാസം, പുനഃസംഘടനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹത്തെ പാർട്ടിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിക്കുന്നു എന്നുള്ള വാർത്തകൾക്ക് ചൂടേറുന്നത്. ഇപ്പോൾ എ പി അബ്ദുള്ളക്കുട്ടി, മുൻ എം പി കൂടിയായ അബ്ദുള്ളക്കുട്ടി പാർട്ടിയുടെ വൈസ് പ്രസിഡന്റായിട്ടുണ്ട്. അദ്ദേഹത്തെ ആ പോസ്റ്റിൽ നിന്ന് മാറ്റുകയും പകരം ആ, ക്രൈസ്തവ പിന്നെ ക്രൈസ്തവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ ഭാഗമായി പി സി ജോർജിനെ ആ സ്ഥാനത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സജീവമാകുന്നത്. എന്നാൽ ഒരു വിഭാഗം, അതായത് ബി ജെ പിയിലെ ഒരു വിഭാഗം പറയുന്നത് അദ്ദേഹത്തെ ഗവർണറായി നിയമിക്കുന്നതിലുള്ള ചരടുവലികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനായി രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളെ പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കൂടി താല്പര്യം താല്പര്യമുള്ള അദ്ദേഹത്തെ കൂടി അത് ആ അഭിപ്രായം ആരാഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ ഏതിലെങ്കിലും, മൂന്ന് സ്റ്റേറ്റുകളുടെ പേരെന്തായാലും പുറത്തുവിട്ടിട്ടില്ല, മൂന്ന് സ്റ്റേറ്റുകളിൽ ഏതിലെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ ഗവർണറായി അദ്ദേഹത്തെ നിയമിക്കും എന്നുള്ള ചർച്ചകളും വലിയ സജീവമായിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ നിന്നും പി സി ജോർജിന് ബി ജെ പിയിലേക്ക് എത്തിയത് ഒട്ടും നഷ്ടമാകില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. അത്ര തന്നെ പ്രാധാന്യമുള്ള ഒരു വകുപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് പി സിയെ ഉയർത്തുന്നതിനുള്ള നടപടികൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജിനെയും പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ ഉന്നത പദവി നൽകുന്നതിനുള്ള തീരുമാനങ്ങളിലേക്ക് പാർട്ടി കടന്നിട്ടുണ്ട്. സംസ്ഥാന പുനഃസംഘടനയുടെ ഭാഗമായി അതും ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്.